രേണുവാണ്, എന്നെ രേണു എന്ന് വിളിച്ചാൽ മതി, നിന്നെ എന്ന് വിളിക്കണ്ട.
നിന്നെ തന്നെ വിളിച്ചത്. അട്ടിപ്പാറ അവകാശം, സ്ത്രീകളുടെ അട്ടിപ്പാറ അവകാശം രേണുവിനില്ല.
അട്ടിപ്പാറ അവകാശം അത് എന്റെ ഇഷ്ടമാണ്, എന്റെ ഇഷ്ടമാണ്.
രേണു രേണു രേണുവിന്റെ കാര്യം നോക്ക.
അത് ഞാൻ ഇനിയും പറയും. രേണു
Bigg Boss Malayalam season സെവനിൽ മോഹൻലാൽ എന്ന് പറയുന്ന ഒരു വ്യക്തി രേണു സുധി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എവിടെയും കേട്ടില്ല വിധവകൾക്ക് വേണ്ടി റെപ്രസെൻറ്റേറ്റ് ചെയ്ത് വരുന്ന ഒരു വ്യക്തിയാണ് രേണു സുധി എന്ന്. നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണം. ഇതിപ്പോ രണ്ട് ഇതിപ്പോ രണ്ട് ദിവസമായിട്ടാണ് ഈ ഒരു സാധനം ഞാൻ കേട്ടു തുടങ്ങിയത്. അതായത് വിധവകൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വരുന്നത്, എല്ലാ വിധവകളും എന്നെ പോലെ ആവണം എന്നും പറഞ്ഞൊക്കെയാണ് രേണു സുധി നടക്കുന്നത്. ഇന്നലെ അക്ബർ എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റ് രേണു സുധി സെപ്റ്റി ടാങ്ക് എന്ന് പറഞ്ഞ് വിളിച്ചപ്പം ഞാൻ ഉൾപ്പെടെ വന്ന് അക്ബറിനെ എഗെയിൻസ്റ്റ് വീഡിയോ ചെയ്തൊരു വ്യക്തിയാണ്. കാര്യം അവൻ പറഞ്ഞതിനകത്തോട്ട് എനിക്ക് ബേസിക്കലി ഒരിക്കലും യോജിക്കാൻ പറ്റത്തില്ല. അത് മാത്രമല്ല, അക്ബർ എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റിനെ എനിക്ക് പേഴ്സണലി വലിയ താല്പര്യമില്ല. കാര്യം വന്ന് കയറിയപ്പം തൊട്ടേ ബാക്കിയുള്ളവരെ ഫിസിക്കൽ അസോൾട്ട് ചെയ്യാൻ വേണ്ടി നോക്കുന്നു, അനുമോള് വെറും മുടിയാണെന്നൊക്കെയുള്ള രീതിയിൽ സംസാരിക്കുന്നു. സോ ഇങ്ങനെയൊക്കെ പറയുന്ന ഒരുത്തനെയൊന്നും ഒരിക്കലും നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. എന്തായാലും അക്ബർ ഇന്നലെ മാപ്പ് അപേക്ഷയായിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചത് തെറ്റായി പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ തരത്തിൽ. പക്ഷേ വിളിച്ചത് വിളിച്ച് ഇനി മാപ്പൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. പക്ഷെ നമ്മൾ അതും പിടിച്ചുകൊണ്ട് ഒരു കോർണറിൽ ചെന്നിരുന്ന് കരയുക, ഞാനൊരു വിധവയാണ്, വിധവയായ സ്ത്രീകൾ ഇതൊന്നും കാണുന്നില്ലേ, അതായത് വിധവ കാർഡ് ഇറക്കി കളിക്കുന്നു രേണു സുധി. ഇതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ സിമ്പതി കാണിച്ചിട്ടാണോ ഈ വോട്ട് പിടിക്കേണ്ടത്? ഏഹ് രേണുവിന്റെ ഫാൻസ് തകർത്ത് വെച്ച് ഒരു രക്ഷയില്ലാതെ പി ആർ വർക്കുകൾ ചെയ്യുന്നുണ്ട്. നടക്കട്ടെ, നമ്മുടെയൊക്കെ കമന്റ് ബോക്സിലൊക്കെ നല്ല തെറിവിളി വരുന്നുണ്ട്. ഞാൻ പല സാധനങ്ങൾ ഹൈഡ് ചെയ്തിട്ടിരിക്കുന്നതേ ഉള്ളൂ, നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല. അതായത് ലിറ്ററലി പറഞ്ഞു കഴിഞ്ഞാൽ പി ആർ വർക്ക്, അതിൽ കൂടുതൽ വേറെ ഒന്നുമില്ല. എന്തായാലും രേണു ഇന്നലെ ലൈവിന്റെ ഇടയിൽ പറഞ്ഞൊരു കാര്യം ഞാൻ നിങ്ങളെ കേൾപ്പിച്ചു തരാം.
അപ്പം നിങ്ങളെ പ്രതിനിധീകരിച്ച് വന്നതാണ് രേണു സുധി.
നിങ്ങളെ പ്രതിനിധീകരിച്ച് വന്നൊരു വ്യക്തിയാണ് രേണു സുധി. സോ എന്നെ അത് വിളിച്ചു, നിങ്ങളിതൊക്കെ കാണുന്നുണ്ടല്ലോ എന്ന്. എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ ഒരു കാർഡ് ഇറക്കിയിട്ട് അവിടെ കണ്ടന്റ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്? ഇത്രയും ദിവസം വന്നിട്ട് രേണു സുധി എന്ന് പറയുന്ന ഒരു വ്യക്തിയിൽ നിന്ന് ഒരു തേങ്ങയും അവിടെ കൊടുത്തിട്ടില്ല. അതായത് ഒരു രീതിയിലുള്ളൊരു കോൺട്രിബ്യൂഷനും ആ ഈ ഒരു ഷോയ്ക്ക് കൊടുത്തിട്ടില്ല. ഇവരെന്ത് കണ്ടന്റാണ് കൊടുത്തിട്ടുള്ളത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. സോഷ്യൽ മീഡിയയിൽ പുറത്ത് എന്തെല്ലാം കിടന്ന് കാണിച്ചുകൊണ്ടിരുന്ന വ്യക്തിയാണ്. ഭയങ്കര കണ്ടന്റ് ആയിരുന്നു രേണു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോസ് എല്ലാം പറക്കുമായിരുന്നു. ഇപ്പൊ രേണു ബിഗ് ബോസിനകത്ത് കയറിയിട്ട് ഒരു തേങ്ങയും കൊടുക്കുന്നില്ല. അപ്പം വീണ് കിട്ടിയ ഒരു അവസരമാണ് ഈ പറയുന്ന സെപ്റ്റി ടാങ്ക്. അതും പിടിച്ചങ്ങ് കയറി. ഇന്ന് ലൈവിന്റെ ഇടയിൽ കുറച്ച് ആൾക്കാർ ഇത് പൊളിച്ചടുക്കിയിട്ടുണ്ട്. ഇന്ന് അക്ബറുമായിട്ട് കുറച്ച് കോൺവെർസേഷൻ നടന്നിട്ടുണ്ട്. എന്തായാലും നമുക്കൊന്ന് കാണാം.
രേണുവാണ്, എന്നെ രേണു എന്ന് വിളിച്ചാൽ മതി, നിന്നെ എന്ന് വിളിക്കണ്ട.
നിന്നെ തന്നെ വിളിച്ചത്. അട്ടിപ്പാറ അവകാശം, സ്ത്രീകളുടെ അട്ടിപ്പാറ അവകാശം രേണുവിനില്ല.
അട്ടിപ്പാറ അവകാശം അത് എന്റെ ഇഷ്ടം,
യെസ്, സ്ത്രീകളുടെ അട്ടിപ്പേർ അവകാശം ഒരിക്കലും ഈ രേണുവിനില്ല. കറക്റ്റ് അല്ലേ? ഇവിടെ ഒരു വിധവകളും എനിക്ക് തോന്നുന്നില്ല നിങ്ങൾ പുറത്ത് കിടന്ന് കാട്ടിക്കൂട്ടിയ പരിപാടികളെല്ലാം കണ്ടിട്ട് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുമെന്ന്. ഇത് നിങ്ങളുടെ സ്വന്തമായിട്ടുള്ള ഒരു തോന്നൽ മാത്രമാണ്.
രേണു രേണു രേണുവിന്റെ കാര്യം നോക്ക കളിക്ക.
എന്റെ ഇഷ്ടമാണ്. അത് ഞാൻ ഇനിയും പറയും. രേണുവിന്റെ കാര്യം തന്നെയാണ് പറഞ്ഞത്. എന്റെ ഇഷ്ടം, എനിക്ക് ഇഷ്ടമല്ല.
രേണു രേണുവിന്റെ കാര്യം നോക്ക കളിക്ക.
ഞാൻ ഇനിയും പറയും, ഞാൻ എന്റെ കണ്ടന്റാണ് കളിച്ചത്, അത് എന്റെ ഇഷ്ടമാണ്, അത് എന്റെ ഇഷ്ടം.
അല്ലാതെ കേരളത്തിലെ സ്ത്രീകളുടെയും വിധവകളുടെയും അട്ടിപ്പാറ അവകാശം രേണുവിനില്ല.
അത് അത് എനിക്കുണ്ടെങ്കിൽ ഞാൻ
മനസ്സിലായ?
നിങ്ങളെ സംബന്ധിച്ച് അത്യാവശ്യം നല്ലോണം സംസാരിക്കാനൊക്കെ കഴിവുണ്ട്. നിങ്ങൾക്ക് വേറെ ഏതൊക്കെ രീതിയിൽ നിങ്ങൾക്ക് കണ്ടന്റ് കൊടുക്കാന്നറിയോ? നിങ്ങൾ ഒരു രീതിയിൽ ഒരു കണ്ടന്റും കൊടുക്കാതെ ഇത് മാത്രം പൊക്കി പിടിച്ചുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ ആര് സപ്പോർട്ട് ചെയ്യും? എന്തായാലും ഭയങ്കര രീതിയിൽ താങ്ങിക്കൊണ്ട് നടന്ന വ്യക്തിയായിരുന്നു ശാരിക. ശാരിക ഉൾപ്പെടെ ഇതിനെഗെയിൻസ്റ്റ് തിരിഞ്ഞിട്ടുണ്ട്.
ആ നിനക്കല്ലല്ല, നീ ആ കാർഡ് ഇവിടെ ഇറക്കല്ലേ, ഇവിടെ കളിച്ചിട്ട് നീ പൊക്കോ.
സമ്മതിച്ചു. നീ എന്തിനാ വിളിക്കണ്ട? അക്ബറെ, എന്നെ അക്ബറെ രേണു എന്ന് വിളിച്ചാൽ നീ എന്നെ വിളിക്കണ്ട, നീ എന്നെ വിളിക്കണ്ട, രേണുന്ന് വിളിക്കണ്ട.
ഇവിടെ കളിച്ചിട്ട് നീ പൊക്കോ, നീ ഇവിടെ കളിച്ചിട്ട് പൊക്കോ, ഇവിടെ കളിച്ചിട്ട് പൊക്കോ, ഇവിടെ കളിച്ചിട്ട് പൊക്കോ.
എനിക്ക് അത് എന്റെ ഇഷ്ടമാണ്. കളിക്കണോ കളിക്കണ്ടോ എന്റെ ഇഷ്ടമാണ്.
ആ, അല്ലാതെ അട്ടിപ്പറ ഭാഷ വെക്കണ്ട, മനസ്സിലായില്ലേ?
എന്റെ ഇഷ്ടമാണ് കളിക്കണോ കളിക്കണ്ടയോ.
സ്വന്തമായിട്ട് എന്തെങ്കിലും പറയാനൊക്കെ പറയാം, അല്ലാതെ അവർക്ക് വേണ്ടി പറയല്ലേ, അവർക്ക് വേണ്ടി പറയല്ലേ, അവർക്ക് വേണ്ടി പറയല്ലേ, അവർക്ക് പറയാനൊക്കെ അവര്
അത് എന്റെ ഇഷ്ടമാണ്. അത് എന്റെ ഇഷ്ടമാണ്, എന്റെ ഇഷ്ടമാണ്, എന്റെ ഇഷ്ടമാണ്. അത് എന്റെ ഇഷ്ടമാണ്, എന്റെ ഇഷ്ടമാണ്, എന്റെ ഇഷ്ടമാണ്.
തിരിച്ച് മറുപടി പറയാൻ പോലും വയ്യ. എൻ്റെ എൻ്റെ ഇഷ്ടമാണ് എൻ്റെ ഇഷ്ടമാണെന്നാണ് പറയണത്. എന്ത് സാഹചര്യത്തിലാണ് നിങ്ങൾ ഈ പറയുന്ന വിധവകളെ വിധവകളെ റെപ്രസെൻറ്റേറ്റ് ചെയ്ത് വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോലും പുള്ളിക്കാരത്തേക്ക് വ്യക്തമായ ഉത്തരവില്ല. പുറത്ത് കിടന്ന് എന്തെല്ലാം പരിപാടിയായിരുന്നു കാണിച്ചുകൊണ്ടിരുന്നത്. ഓരോ ദിവസം കൂടുന്തോറും ഓരോ കല്യാണ ഫോട്ടോഷൂട്ടെന്നും പറഞ്ഞിട്ട് ഓരോരുത്തരുമായിട്ട് വന്നിട്ട് ഫോട്ടോഷൂട്ട് നടത്തുന്നു, അതൊരു കോൺട്രവേഴ്സി ഉണ്ടാക്കുന്നു. കേരളത്തിലുള്ള എല്ലാ വിധവകളും ഇങ്ങനെ നടക്കുവാണോ? ഏഹ് അല്ലെ കേരളത്തിലുള്ള എല്ലാ വിധവകളായിട്ടുള്ള സ്ത്രീകളും ഇതുപോലെയുള്ള റീൽസും എടുത്ത് നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടാക്കിയിട്ട് നടക്കുവാണോ? എൻ്റെ അറിവിലല്ല. ആണെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ, ഞാൻ നിങ്ങളിലേക്ക് വിട്ടു തന്നിരിക്കുവാണ്. ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒരു ഗെയിമാണ്. മാന്യമായിട്ട് നിങ്ങൾ പോയി ഗെയിം കളിക്കുക. നിങ്ങൾക്ക് ഇപ്പം നിലവിലുള്ള നെഗറ്റീവ് നിങ്ങളത് പോസിറ്റീവ് ആക്കാനായിട്ട് നോക്കുക. തീർച്ചയായിട്ടും ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യും. പക്ഷേ ഇമ്മാതിരി കാർഡും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ച് കാണിക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അംഗീകരിക്കാൻ പറ്റത്തില്ല.
പറയും.
അത് ഞാൻ ഇനി പറയും, എവിടെ പറയും, ഞാൻ എവിടെ പറയും, ഇനി പറയും, എവിടെ പറയും.
ആ, അവർക്ക് പറയാനൊക്കെ അവര് പറയും, രേണു പറയണ്ട, മനസ്സിലായോ? ആ, നീ പറഞ്ഞോ, പക്ഷെ അതിനിവിടെ പുല്ല് വിലയാണ്.
നീ എന്നെ വിളിക്കാനും പറഞ്ഞേട്ടോ.
ആ, ഇത് പൊടിയുള്ളൂ.
ആ, നീ പറ. നീ എന്നെ എടി പൊടി വിളിക്കുന്നു.
ആരെയും പിന്നെ എടി പൊടിന്നൊന്നും വിളിക്കാത്ത വ്യക്തി, ഒരാളെ പരിചയപ്പെട്ട് കഴിഞ്ഞാൽ സ്പോട്ടിൽ എടാന്നും പോടാന്നും നീന്നും തന്നെയാണ് രേണു എന്ന് പറയുന്നൊരു വ്യക്തി വിളിക്കുന്നത്. ഇപ്പം ഞാൻ എടീന്ന് വിളിക്കത്തില്ല, പൊടിയെന്ന് വിളിക്കത്തില്ല. ഒരു സൈഡിൽ മൂലയ്ക്ക് ചെന്നിരുന്ന് കരയുന്നു. എന്തൊക്കെ കാണണം. ഇപ്പോൾ ഒരു സാധനം കൂടെ വർക്കായിട്ടുണ്ട്. ഈ വിധവയുടെ ഈ ഒരു സാധനം അത്യാവശ്യം സോഷ്യൽ മീഡിയയിലെല്ലാം അത്യാവശ്യം ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഈ ഒരു പൊട്ടനാണ് ഇത് ഉണ്ടാക്കി കൊടുത്തത്, ഈ അക്ബർ എന്ന് പറയുന്നത്. യവൻ ഈ ഇപ്പൊ ഈ പറയുന്ന സെപ്റ്റി ടാങ്ക് എന്ന് പറയുന്ന ഒരു പേര് വിളിച്ചില്ലായിരുന്നുവെങ്കിൽ രേണുവിന് ഈ പറയുന്ന നെഗറ്റീവിലൂടെ തന്നെ പൊക്കോണ്ടിരുന്നേനെ. യവനായിട്ട് തന്നെ ഉണ്ടാക്കി കൊടുത്തൊരു സപ്പോർട്ടാണത്. ഈയൊക്കെ എന്തുവാടേ ഇത്? ഇങ്ങനെയൊക്കെയാണോ ഗെയിം കളിക്കുന്നത്? സോഷ്യൽ മീഡിയ സംബന്ധിച്ച് ഒരു സ്ത്രീയെ ഒരുപാട് പേര് അറ്റാക്ക് ചെയ്യാമെന്ന് കണ്ടു കഴിഞ്ഞാൽ അപ്പോഴേ ഒരു സൈഡിൽ നിന്ന് സപ്പോർട്ട് അങ്ങ് പൊങ്ങി തുടങ്ങും. അതാണ് സോഷ്യൽ മീഡിയ പാറ്റേൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ. അതിനിപ്പം എത്ര കൊള്ളരാത്ത ആൾക്കാരാണെങ്കിൽ പോലും ആൾക്കാർ സപ്പോർട്ടൊന്നും പറഞ്ഞിറങ്ങും. സോ അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിലൊക്കെ അനാവശ്യമായിട്ട് രേണുവിന് ഇവിടെ ഒരു സ്ക്രീൻ പ്രസൻസ് ഉണ്ടാക്കി കൊടുത്തതാണ് ഈ അക്ബർ എന്ന് പറയുന്ന ഈ മഹാൻ.
എടി പൊടി വിളിക്കുന്നത്. വികാരം മനസ്സിലാക്കുന്നു. പക്ഷെ നമ്മൾ ഒരിക്കലും വിധവാ കാർഡോ സ്ത്രീ കാർഡോ കളിക്കില്ല.
അത് അതല്ല, ഞാൻ അങ്ങനെ വന്നേ പറഞ്ഞുള്ളൂ.
കാരണം ലോകത്തുള്ള വിധവകളൊന്നും ബിഗ് ബോസ് കളിക്കാൻ വന്നിരിക്കുന്നതല്ല.
ഞാൻ അങ്ങനെ ചേച്ചി എടുത്തില്ല, എടുത്തില്ല. എനിക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു. ശരി ശരി ശരി, എനിക്ക് സ്ത്രീകൾക്ക് വേണ്ടിയിട്ടെന്നോ വിധവകൾക്ക് വേണ്ടിയിട്ടെന്നോ പറ.
രേണുവിന് വേണ്ടി സംസാരിക്കുക. രേണു ഇവിടെ ഒരു കണ്ടസ്റ്റന്റ് മാത്രമാണ്.
അനുമോള് പറഞ്ഞ ഡയലോഗ് നിങ്ങൾ കേട്ടല്ലോ. അനാവശ്യമായിട്ട് ഇവിടെ സ്ത്രീകളെ പിടിച്ചിടരുത്, വിധവകളെയും പിടിച്ചിടരുതെന്ന്. ചേച്ചി ചേച്ചിക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്, വെറുതെ അനാവശ്യമായിട്ട് ആ ഒരു കാർഡ് ഇറക്കി കളിക്കരുതെന്ന്. കറക്റ്റ് കാര്യമല്ലേ? ഏഹ് തോന്നിവാസം അല്ലേടെ ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? ഇതൊക്കെ എങ്ങനെ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റും? ഇപ്പം കുറെ ആൾക്കാർ ഇറങ്ങിത്തിരിക്കും, ഒരു സ്ത്രീയെ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ നശിപ്പിക്കാനായിട്ട് ശ്രമിക്കുമെന്ന്. എടേ രേണു സുധി എന്ന് പറഞ്ഞ കണ്ടന്റാണ്, ഇതൊരു ഗെയിമിനകത്ത് നടക്കുന്നൊരു കാര്യം മാത്രമാണ് പറയണത്. എനിക്ക് അവരോട് പേഴ്സണലി യാതൊരുവിധ വിരോധവും ഇല്ല. അവർ കാട്ടിക്കൂട്ടുന്നത് നമ്മൾ സോഷ്യൽ മീഡിയയിൽ എടുത്തു വെച്ച് പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഓരോ ആൾക്കാരുടെയൊക്കെ ഇന്റർവ്യൂസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആ ഇന്റർവ്യൂവിൻ്റെയൊക്കെ വളരെ ചെറിയൊരു പോർഷൻ മാത്രമേ ഞാൻ എടുത്ത് സംസാരിച്ചിട്ടുള്ളൂ. ഒരു രതീഷോ സതീഷ് എന്നങ്ങാണ്ട് പറയുന്ന ഒരു വ്യക്തി വന്ന് എന്തെല്ലാം അനാവശ്യങ്ങളാണ് രേണുവിനെ പറ്റി പറഞ്ഞത് നിങ്ങളൊന്ന് എടുത്ത് നോക്കിക്കോ. ഞാനൊന്നും അതെടുത്ത് വെച്ച് റിയാക്ട് ചെയ്തില്ല. ഒരു ചെറിയ പോർഷൻ മാത്രം ഞാൻ നിങ്ങളെ കാണിച്ചതേ ഉള്ളൂ. അതിനൊന്നും നിങ്ങൾക്ക് ആർക്കും ഒരു പ്രശ്നമില്ല. നമ്മളൊക്കെ എന്തെങ്കിലും റിയാക്ട് ചെയ്താലും സംസാരിച്ചാലുമാണ് നിങ്ങൾക്ക് എല്ലാവർക്കും പ്രശ്നം. എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ സംഭവം. എന്തായാലും ഇന്നലെ രേണുവിൻ്റെ ഇൻസ്റ്റാ പേജിനകത്ത് ഒരു വീഡിയോ വന്നിട്ടുണ്ട്. അതായത് രേണുവിൻ്റെ കൂടെ അഭിനയിച്ച ഒരു വ്യക്തി രേണുവിനെ പറ്റി കുറച്ച് കാര്യം പറയുന്നുണ്ട്, അതും കൂടി നമുക്ക് കേൾക്കാം.
ഹലോ ഹായ്, എല്ലാവർക്കും മനസ്സിലായി വിചാരിക്കുന്നു. എൻ്റെ ഒരു അമൽ. അപ്പോൾ രേണു ചേച്ചിൻ്റെ ഇപ്പോൾ ഒരു ആൽബം ചെയ്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ കളിയാക്കിയവരെ കൊണ്ട് കൈയടിപ്പിച്ച ആളെന്ന് പറഞ്ഞാൽ നമ്മുടെ ചേച്ചി മാത്രമേ ഉള്ളൂ കേട്ടോ. ചേച്ചിയെ പൊക്കി പറയല്ല, ഉള്ളതാണ്. കാരണം എത്രയോ നെഗറ്റീവിൻ്റെ ഇടയിൽ നിന്ന് ഒരിക്കലും നെഗറ്റീവ് മാത്രം പറഞ്ഞ ആൾക്കാർ ഇപ്പം ചേച്ചിയെ കണ്ട് അഭിമാനിക്കുന്ന വിഷയമാണ്. മനസ്സിലായോ? ഒരാളെ എത്രത്തോളം നിങ്ങൾ അടിച്ച് താത്താൻ നോക്കിയാലും അവർ പൊന്തി
നെഗറ്റീവ് പറഞ്ഞവരെ കൊണ്ട് തന്നെ കൈയടിപ്പിക്കുന്നുവെന്ന്. ഏത് രീതിയിലാണ് കൈയടിപ്പിച്ചത്? ഈ വിധവയുടെ കാര്യം പറഞ്ഞപ്പോഴാണോ ഈ ആൾക്കാരെല്ലാവരും കൈയടിച്ചത്? ഏഹ് ഈ കാർഡാണോ ഇറക്കി കളിക്കേണ്ടത്? അല്ലാതെ രേണു എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് ബിഗ് ബോസിൽ കാണിക്കാൻ വേണ്ടി ഒരു മിനിറ്റ് കണ്ടന്റെങ്കിലും ഉണ്ടോ? ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളായിട്ട് തന്നെ വന്ന് കമൻറ്റ് ചെയ്യും. അല്ലെങ്കിൽ അത് ഏത് ലൈവിലാണ് ഏത് എപ്പിസോഡിലാണെന്ന് വരെ നിങ്ങൾ വന്നിട്ട് നിങ്ങൾ നിങ്ങളായിട്ട് തന്നെ വന്നിരുന്ന് പറ. ഇത്രയും നേരമായിട്ട് പോലും രേണു സുധിക്ക് സ്വന്തമായിട്ട് ഒരു കണ്ടന്റും ഇല്ല അവിടെ. അനാവശ്യമായിട്ട് ഈ വിധവാ കാർഡും പിടിച്ചുകൊണ്ട് ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണ്. അല്ലാതെ പുള്ളിക്കാരത്തി എന്ത് കാര്യത്തിനകത്ത് ഇടപെടുന്നുണ്ട്? ഒരു ആക്ടിവിറ്റീസിനകത്ത് ഇടപെടുന്നില്ല. കാര്യം രേണുവിൽ രേണുവിൽ നിന്ന് എക്സ്പെക്ട് ചെയ്ത് ഇതൊന്നും അല്ല. രേണു അകത്ത് ചെന്ന് കഴിഞ്ഞാൽ ഒരുപാട് കണ്ടന്റ് കിട്ടുമെന്ന് ഷോ മേക്കേഴ്സിന് തന്നെ അറിയാം. അതിന്റെ പേരിലാണ് അവരെ ആ ഷോയിൽ എടുത്തത്. എന്നിട്ട് അവർ തേങ്ങയും കൊടുക്കുന്നില്ല ഇതിനകത്ത്.
വരും, അവരുടെ കയ്യിൽ ന്യായം ഉണ്ടെങ്കിൽ. ഇപ്പം നമ്മൾ യൂട്യൂബ് ചാനലൊക്കെയാണ് ഈ അതുൽ എന്ന് പറഞ്ഞ ഓരോരോ യൂട്യൂബ് ബ്ലോഗേഴ്സും കാര്യങ്ങളൊക്കെ ചേച്ചി കൊണ്ട് വളരെ മോശമായ രീതിയിൽ ചേച്ചിയെ താഴ്ത്തി കെട്ടിയിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നൊന്നും ചേച്ചി ഇതാവാണ്ട് ചേച്ചി ചേച്ചിയുടെ ഒരു മൈൻഡ് വെച്ച് ചേച്ചി മുന്നോട്ട് പോയി. സത്യം പറഞ്ഞാൽ ഞാനോ ചേച്ചി ഒരുമിച്ച് അഭിനയിച്ച സമയത്തൊക്കെ എനിക്ക് മനസ്സിലായി വെച്ചാൽ ഇത്രത്തോളം ഒരു പാവം ഒരു സ്ത്രീ വേറെ ഇല്ല. കാരണം വെച്ചാൽ അവർ അവരുടെ ലൈഫ് എന്ന് വെച്ചാൽ നമുക്കൊരു ലൈഫേ ഉള്ളൂ. അവരുടെ ലൈഫിൽ അവർ വേറെ തെറ്റുകളോ കാര്യങ്ങളൊന്നും ചെയ്തില്ല. അവർ ആകെ അവർക്ക് കിട്ടുന്ന വരുമാനം ഈ ആക്ടിങ്ങും അത് അവർക്ക് ഇഷ്ടമാണ്, അവരുടെ പാഷനാണ്, അത് അവർ അത് അവർക്ക് അറിയുന്ന ഒരു കാര്യമാണ്, അത് അവർ ചെയ്യുന്നു. ഏഹ് അതിനൊരാൾ എന്ത് കളിയാക്കലും അവരെ എത്രത്തോളം നെഗറ്റീവ് അവർ എത്രത്തോളം അവരെ പറഞ്ഞ്
ഇവിടെ ആരുടെ കളിയാക്കിയത്? അവർ ആൽബം അങ്ങാണ്ട് എടുത്ത് വെച്ച് ആരെങ്കിലും കളിയാക്കിയിട്ടുണ്ടോ? ഒരു വീഡിയോ ഒന്ന് കാണിച്ചു തരാൻ പറ്റുമോ? ചുമ്മാ വന്നിരുന്ന് താളം അടിക്കല്ലേ. അവരെ സപ്പോർട്ട് ചെയ്യണമെങ്കിലും അവർക്ക് വേണ്ടി പി ആർ വർക്ക് ചെയ്യണമെങ്കിലും ചെയ്തോ. പക്ഷെ വന്നിരുന്നിട്ട് ഒരു കുന്തം അറിയാതെ വന്നിരുന്ന് സംസാരിക്കരുത്. പ്രത്യേകിച്ച് നിങ്ങൾ ഷോ കാണാറുണ്ടോ എന്ന് പോലും എനിക്ക് മനസ്സിലാവുന്നില്ല ഈ ഒരു സംസാരം കേട്ടിട്ട്. അതിൽ വന്നിരുന്ന് മോശമായിട്ട് സംസാരിച്ചു, അത് സംസാരിച്ചു, ഇത് സംസാരിച്ചു. അതിൽ അഫ്കോഴ്സ് അതിന് ഇവർ കാണിക്കുന്ന പ്രവൃത്തിയോടെ വിയോജിപ്പ് കാണും. അത് അവൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്. പ്രത്യേകിച്ച് അവൻ്റെ പേരിൽ കംപ്ലൈന്റ് ഒക്കെ കൊടുത്തുകൊണ്ട് അവൻ ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് മൂന്ന് വട്ടം അവൻ കയറി ഇറങ്ങിയതാണ്. കാര്യം പോലീസുകാർ പോലും എന്നിട്ട് കേസെടുത്തില്ല. അപ്പൊ അവൻ അതിൻ്റെതായിട്ടുള്ള ഇഷ്യൂസും കാര്യങ്ങളും കാണുമായിരിക്കാം. അവൻ അവൻ്റെതായിട്ടുള്ള അഭിപ്രായം പറയുന്നുണ്ട്. പക്ഷെ എന്നും പറഞ്ഞിട്ട് ഞാൻ എവിടെയും കണ്ടിട്ടില്ല അവൻ വന്നിരുന്ന വളരെ മോശക്കാരിയാന്നുള്ള രീതിയിൽ ഇവരെ പറ്റി പറയണത്. ഞാൻ ഉള്ള കാര്യം പറയാലോ, അവൻ വിമർശിക്കുന്നുണ്ട്, ഓക്കെ, പക്ഷെ അവൻ വളരെ മാന്യമായിട്ടുള്ള ഭാഷയിലാണ് അവൻ വന്നിരുന്ന് സംസാരിക്കുന്നത്.
അവരടിച്ച് താത്തുവാണ്. പക്ഷെ അതിലൊന്നും ചേച്ചി വീണ് പോയിട്ടില്ല. ചേച്ചി ചേച്ചിയുടെ എന്താ പറയുക സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്ത് ചേച്ചി മേലേക്ക് തന്നെ പോയി. അപ്പം നിങ്ങളോട് ഇത്രേ പറയാനുള്ളൂ, നിങ്ങൾ എത്ര ഒരാൾ അടിച്ച് താത്തിയാലും അവർക്ക് കഴിവുണ്ടെങ്കിൽ അവർ കയറി കയറി പോകും, അവർ അംഗീകരിക്കാൻ ആൾക്കാരുണ്ടാവും. സത്യം പറഞ്ഞാൽ ഒരുപാട് എത്രയോ പേര് ചേച്ചിയെ കളിയാക്കി, എത്രയോ പേര് കളിയാക്കലെന്ന് പറയാൻ പറ്റില്ല, കളിയാക്കലിന് പിന്നെ മര്യാദ ഉണ്ടെന്ന് വിചാരിക്കാം. ഈ എന്താ പറയുക യൂട്യൂബേഴ്സ് യൂട്യൂബേഴ്സ് ആണെങ്കിലും ഇൻസ്റ്റയിലിരുന്ന ഓരോ ടീമുകളാണെങ്കിൽ പോലും ഒരു പരിധി വിട്ടൊക്കെയാണ് ചേച്ചിയെ പറഞ്ഞിട്ടുള്ളത്. ചേച്ചി എന്നിട്ടും അത് ഇഗ്നോർ ചെയ്ത് ചേച്ചി ചേച്ചിയുടെ കാര്യം നോക്കിക്കൊണ്ട് ചേച്ചി ഇപ്പം ബിഗ് ബോസിലെത്തി.
പിന്നെ ഓരോ നെഗറ്റീവ് കമൻസുകളും എനിക്ക് പൂമാലയാണെന്ന് പറഞ്ഞ വ്യക്തിയാണ്. അതും കൂടി ഒന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും. നെഗറ്റീവ് ഒന്നും രേണുവിനെ സംബന്ധിച്ച് ഏക്കത്തില്ല. പിന്നെ ഞങ്ങളെപ്പോലെയുള്ള യൂട്യൂബേഴ്സ് ഉണ്ടായതുകൊണ്ടാണ് രേണു സുധി എന്ന് പറയുന്നൊരു വ്യക്തി ആ ഒരു ഹൈപ്പിൽ നിന്നതും ഇപ്പം രേണു ബിഗ് ബോസിലും പോകാനായിട്ട് കാരണം. നല്ല രീതിയിൽ ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ പറയുന്ന ബിഗ് ബോസ് ടീം കോൺടാക്ട് ചെയ്യും. രേണുവിനെ സംബന്ധിച്ച് എന്തായിരുന്നു, കണ്ടിന്യൂസ്ലി കോൺട്രവേഴ്സീസ് ഉണ്ടാക്കുമായിരുന്നു. പോരാത്തതിന് ഞങ്ങളെല്ലാവരും എടുത്തു വെച്ച് റിയാക്റ്റും ചെയ്യുമായിരുന്നു. അതുകൊണ്ട് മക്കൾ ഓരോ കാര്യങ്ങൾ വന്നിരുന്ന് പറയുമ്പോഴേ കഥ അറിയാതെ വന്നിരുന്ന് ആട്ടം കാണരുത്.
മനസ്സിലായോ? അപ്പം ഞാൻ പറയാനുള്ളത്, ഇനിയെങ്കിലും നമ്മളൊരു പരിധി വിട്ട് ഒരാളെ കളിയാക്കാൻ നിൽക്കരുത്. അവരുടെ ഭാഗത്ത് ന്യായം ഉണ്ടോന്ന് പോലും ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കുക. നിങ്ങൾ ഇൻസ്റ്റയിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും നിങ്ങൾ നിങ്ങളുടെ റീച്ചിന് വേണ്ടിയിട്ട് ഒരു ഇത്രത്തോളം കുറ്റപ്പെടുത്തുമ്പോൾ കളിയാക്കലും നല്ല കാര്യമൊന്നുമല്ല. പ്രത്യേകിച്ച് ഞാൻ ചേച്ചിയെക്കുറിച്ചുള്ള ഈ വാർത്തകൾ കൂടുതൽ ഞാൻ കണ്ടിട്ടുള്ളത് അതുൽ ബ്ലോഗ്സോ അതുൽ ആ അതുൽ എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലാണ് കണ്ടിട്ടുള്ളത്. അവൻ്റെ ഫുൾ നെയിം ഒന്നും കാര്യമൊന്നും എനിക്കറിയില്ല. പക്ഷെ.
അവൻ്റെ ഫുൾ ടൈം ഒന്നും അറിയത്തൊന്നുമില്ല, പക്ഷെ ഞാൻ അവൻ്റെ ചാനൽ കാണും, ഞാൻ അവൻ്റെ വീഡിയോ കാണും. കൊള്ളാം. എന്തായാലും ഇത്രയൊക്കെയുള്ള കാര്യങ്ങൾ. എന്തായാലും രേണു നല്ല രീതിയിൽ ഗെയിം കളിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. അല്ലാതെ ഇമാതിരി വിക്ടിം കാർഡും കാര്യങ്ങളൊക്കെ ഇറക്കി കഴിഞ്ഞാൽ ഒരു രീതിയിലും സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. വളരെ ഓപ്പണായിട്ട് ഞാൻ പറയാം. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.